Hi hello friends, this is Brutus. അപ്പോൾ B G M I കളിക്കുന്ന എല്ലാവരുടെയും ഡൗട്ടാണ്, എന്താണ് ഈ R P pre order event കൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മുടെ മുതലാളി? അതായത് നമ്മൾ മുടക്കുന്ന യു സി, അതായത് കൊടുക്കുന്ന യു സി തിരിച്ച് കിട്ടുമോ? അതുപോലെ ഈ ആർ പി നേരത്തെ വരുമോ, മറ്റുള്ളവർക്ക് വരുന്നതിനേക്കാൾ നേരത്തെ ഈ പ്രീ ഓർഡർ ചെയ്യുന്നവർക്ക് വരുമോ? അതുപോലെ തന്നെ പകുതിയായിട്ട് വാങ്ങാൻ പറ്റുമോ? അതായത് മുന്നൂറ്റി അറുപത് യു സി കൊടുത്തിട്ട് നമ്മൾ വൺ ടു ഫിഫ്റ്റി വാങ്ങുമല്ലോ, അങ്ങനെ വാങ്ങാൻ പറ്റുമോ? അങ്ങനെ പലർക്കും പല ഡൗട്ടുകളുണ്ട്. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ ക്ലിയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ മെമ്പർഷിപ്പ് എടുത്ത എല്ലാ ഫ്രണ്ട്സിനും ഒരു ബിഗ് ഷൗട്ട് ഔട്ട്. അപ്പോൾ നമുക്ക് ഇവൻറ്റിലേക്ക് പോകാം. അപ്പം ആർ പി പ്രീ ഓർഡറിൻ്റെ ഒരു ആഡ് പോലെ ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്യാം. അപ്പോൾ ഇവിടെ തന്നെ വന്നിട്ടുണ്ട്. നമുക്ക് ഇവിടെ പ്രീ ഓർഡർ now എന്നുള്ളൊരു ഭാഗമുണ്ട്, അവിടെ ക്ലിക്ക് ചെയ്യാം. അവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് നമുക്ക് രണ്ട് ആർ പി ആയിട്ട് വരും. അതായത് ഒന്ന് എലൈറ്റ് ആർ പിയും ഒന്ന് എലൈറ്റ് പ്ലസും. അപ്പം എലൈറ്റ് ആർ പി വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം എഴുന്നൂറ്റി ഇരുപത് യു സി ആണ് നമ്മൾ കൊടുക്കേണ്ടത്. അതിൽ നമുക്ക് എക്സ്ട്രാ കിട്ടുന്ന റിവാർഡ് എന്ന് പറയുന്നത് ഒരു ഫൈറ്റർ ജെറ്റിൻ്റെ ഏകദേശം അമ്പതല്ല പതിനഞ്ച് ദിവസം ഉള്ള ഒരു സ്കിന്ന് കിട്ടുന്നുണ്ട്. പിന്നെ പ്രീമിയം ക്രേറ്റിൻ്റെയും ക്ലാസിക് ക്രേറ്റിൻ്റെയും അതുപോലെ ഒരു ആർ പി മെഷീൻ കാർഡും പിന്നെ പെർമനൻറ്റ് ഒരു ഫൈറ്റർ ജെറ്റിൻ്റെ സ്കിന്നും കിട്ടുന്നുണ്ട്. പിന്നെ ഈ ഫൈറ്റർ ജെറ്റ് എന്താണ് സംഭവം എന്നറിയാത്തവർക്ക് വേണ്ടി ഞാൻ പറയാം. നമുക്ക് പേലോഡിൻ്റെ അകത്ത് പുതിയതായിട്ട് കുറച്ച് സംഭവങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അതിനകത്ത് ഇപ്പോൾ ഫൈറ്റർ ജെറ്റൊക്കെ ഉണ്ട്. അപ്പം അറിഞ്ഞിരിക്കാൻ വേണ്ടി പറയുന്നേ ഉള്ളൂ. ഇനി എലൈറ്റ് പ്ലസ് എടുക്കുന്നവർക്ക് ഫൈറ്റർ ജെറ്റ് ഉണ്ട് സെയിം. അതുപോലെ തന്നെ നമുക്ക് ഒരു ക്രേറ്റ് ഉണ്ട്, അതായത് സ്ക്രാപ്പിൻ്റെ ഒക്കെ ഒരു ക്രേറ്റ് ഉണ്ട്. പിന്നെ ഒരു സ്പെഷ്യൽ ഇമോട്ട്, അതുപോലെ തന്നെ നമുക്കൊരു ഫ്രെയിമും കിട്ടുന്നുണ്ട്. അപ്പോൾ ചുരുക്കം പറഞ്ഞാൽ ഇതിൽ ലാഭമായിട്ട് എനിക്ക് തോന്നുന്നത് ഈ ആർ പി നോർമൽ ആർ പിയുടെ, അതായത് എലൈറ്റ് ആർ പിയുടേതാണ് ഏകദേശം എഴുന്നൂറ്റി ഇരുപത് വർദ്ധിച്ച് വരുന്നത്. കാരണം നമ്മൾ എഴുന്നൂറ്റി ഇരുപത് കൊടുത്ത് ആർ പി പർച്ചേസ് ചെയ്യുമ്പം നമുക്ക് തിരിച്ച് ആർ പിന്ന് കിട്ടുന്നത് എഴുന്നൂറ്റി ഇരുപത് തന്നെയാണ്. അപ്പോൾ നമുക്ക് ടെക്നിക്കലി വലിയ നഷ്ടമില്ല, നമ്മളിപ്പോഴേ നേരത്തെ വാങ്ങിച്ചു വെക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ എലൈറ്റ് പ്ലസ് എടുക്കുകയെന്നുണ്ടെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് നമ്മൾ കൊടുക്കണം. പക്ഷേ നമുക്ക് തിരിച്ച് കിട്ടുന്നത് എഴുന്നൂറ്റി ഇരുപതേ ഉള്ളൂ. അപ്പം ബാക്കി നഷ്ടം എന്ന് വേണമെങ്കിൽ പറയാം. പിന്നെ ഈ പകുതി വെച്ച് വാങ്ങുന്നവരുണ്ടല്ലോ, അതായത് ആർ പി പകുതി, ഞാൻ പറയണക്ക് ഈ വൺ ടു ഫിഫ്റ്റി വാങ്ങുന്നവർ, അതായത് ഒന്ന് മുതൽ അമ്പത് വരെയുള്ള ആർ പി വാങ്ങ പകുതി പകുതിയായിട്ട് വാങ്ങുന്നത്, അവർക്കിതിൽ പങ്കെടുക്കാൻ പറ്റില്ല. ജസ്റ്റ് ഒറ്റയടിക്ക് വാങ്ങുന്നവർക്ക് മാത്രമേ പറ്റത്തുള്ളൂ. അതായത് വൺ ടു ഹൺഡ്രഡ് വാങ്ങുന്നവർക്ക് മാത്രമേ പറ്റത്തുള്ളൂ. പിന്നെ വേറൊരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, നമുക്ക് ആർ പിയുടെ വൗച്ചർ ഉണ്ടല്ലോ, ഡിസ്കൗണ്ട് വൗച്ചർ, ഈ അറുപത് യു സി ഒക്കെ ഡിസ്കൗണ്ട് ആക്കാനുള്ള വൗച്ചർ, അത് ഇതിൽ യൂസ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ അത് നഷ്ടമായിട്ട് മാറും. അപ്പോൾ ഈ റിവാർഡുകൾ വേണമെന്ന് ആഗ്രഹമുള്ളവർക്ക് മാത്രം ഇതിൽ പങ്കെടുക്കാൻ പറ്റും. പിന്നെ ഇവിടെ എന്തൊക്കെയൊക്കെയോ ഒരു ചെറിയ പോരായ്മയുണ്ട്. കാരണം ഇവിടെ നമുക്ക് കിട്ടുന്ന റിവാർഡുകളെന്ന് പറഞ്ഞ് ഇത്ര സംഭവമാണ് കാണിക്കുന്നത്. ഞാൻ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കിയിട്ടൊന്നും അനക്കമൊന്നും കാണുന്നില്ല. പക്ഷേ ബാക്ക് ഇറങ്ങി നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ സ്റ്റിംഗ്രയുടെ സ്കിന്ന് കിട്ടുമെന്ന് കാണിക്കുന്നുണ്ട്. അപ്പം അതെന്താണ് സംഭവം എനിക്കറിയത്തില്ല അങ്ങനെയൊക്കെ കാണിക്കുന്നത്. മേ ബി ഗ്ലോബലും ഇതിലേക്ക് വന്നപ്പോൾ ഏതെങ്കിലും ഗ്ലിച്ചായിരിക്കും, അല്ലെങ്കിൽ കൊടുക്കുന്നുണ്ടോ എന്നറിയത്തില്ല. ഇവിടെ പുറത്ത് വേറെ കുറച്ച് റിവാർഡുകൾ കാണിക്കുന്നുണ്ട്, അകത്ത് വേറെ കുറച്ച് റിവാർഡുകൾ കാണിക്കുന്നുണ്ട്. എന്താണ് അവർ ഉദ്ദേശിക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. എനിവേ, നിങ്ങൾക്ക് ഡൗട്ടുകൾ മാറുന്നതായിരിക്കുന്നു. സത്യം പറഞ്ഞാൽ ഇത് വലിയ കാര്യമൊന്നുമില്ല, നമുക്കിങ്ങനെ വാങ്ങേണ്ട ആവശ്യമില്ല. പിന്നെ ഇതൊക്കെ കിട്ടണം, ഒന്ന് ഇങ്ങനെ ഷോ ഓഫ് ചെയ്യണമെന്നുള്ളവർക്കൊക്കെ വേണമെങ്കിൽ ചിലവാക്കാം, അത്രേ ഉള്ളൂ. അതിൻ്റെ അകത്തും ഞാൻ പറയണക്ക് തന്നെ എലൈറ്റ് പ്ലസ് എടുക്കുന്നവർക്ക് നഷ്ടം മാത്രമേ ഉള്ളൂ, പ്രത്യേകിച്ചൊന്നും പറയാനില്ല. അപ്പം വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ഒന്ന് മനസ്സിലാക്കുക കരുതിയെന്ന് വിചാരിക്കുന്നു, മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. എനിക്ക് തന്നെ പറയുന്നത് തെറ്റിപ്പോകുന്നു. അപ്പോൾ എനിവേ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ ഗൈസ്.